മഹത്വപ്പെടട്ടെ. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, സംയുക്ത ക്രിസ്മസ് ദിനാഘോഷം സമിതിയുടെ പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന ഫാദർ വിപിൻ ജോൺ കുര്യാക്കോസ് ഒറ്റപ്ലാക്കൽ, ഈ ദേശത്തിന്റെ നാം ഓരോരുത്തരുടെയും ആത്മീയ പിതാവായ ഓമല്ലൂർ സംയുക്ത ക്രിസ്മസ് ദിനാഘോഷം സമിതിയുടെ രക്ഷാധികാരി ഏറെ ആദരണീയനായ ഇ കെ മാത്യൂസ് ഇലവണിങ്ങാട് കോറെപ്പിസ്കോപ്പാച്ച, ഇതിന്റെ general convener Father Doctor Anto Kannamkulam, ഈ സംയുക്ത ക്രിസ്മസ് ദിനാഘോഷം ഓമല്ലൂർ അതിന്റെ സമിതിയുടെ സെക്രട്ടറി കെ എ ജോർജ് തെങ്കിലേത്ത്, ഈ പ്രോഗ്രാമിന്റെ കൺവീനർ ബലഹീനനായ എനിക്ക് നിങ്ങൾക്ക് ഏറെ പരിചിതനും ചുറുചുറുക്കുമുള്ള പ്രിയപ്പെട്ട തോമസ് ചാക്കോച്ച. ഞാൻ ഇനിയും പറയുന്നത് ഏറെ ആദരവോടെ അധ്യക്ഷവേദിയിലും സദസ്സിലുമായിരിക്കുന്ന ഓമല്ലൂരിന്റെ ആത്മീയ പിതാക്കന്മാരായ വൈദിക ശ്രേഷ്ഠരെ, സംയുക്ത ക്രിസ്മസ് ദിനാഘോഷ സമിതി 147 അംഗങ്ങൾ എന്ന് ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് മനസ്സിലാക്കുമ്പോൾ ആ പ്രിയപ്പെട്ട സമിതിയുടെ അംഗങ്ങൾ, അതിന്റെ നടത്തിപ്പുകാരായ സഹോദരി സഹോദരന്മാരെ, ആയിരക്കണക്കിന് ദേശവാസികളും മതവിശ്വാസികളും ഒരുമിച്ച് കൂടുന്ന ഈ മനോഹരമായ ഓമല്ലൂർ മാർക്കറ്റിന്റെ ഈ ഗ്രൗണ്ടിൽ ഇതിനകത്തും പുറത്തുമായി ഈ കാര്യങ്ങൾ വീക്ഷിക്കുന്ന സഹൃദയരായ നാട്ടുകാരെ, സ്നേഹിതരെ, ഈ പ്രദേശത്തെ വാണിജ്യ വ്യാപാര രംഗത്തെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുമേ, എല്ലാവർക്കും ബേത്ലഹേമിൽ ജാതം ചെയ്ത ദൈവപുത്രനായ ഉണ്ണിയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം.
മുന്നമേ തന്നെ ഹൃദയം തുറന്ന് പറയട്ടെ, ഈ ഒരു കാഴ്ച ബലഹീനനായ ഞാൻ കാണുവാൻ ആഗ്രഹിച്ചു. കുട്ടനാടുകാരനാണ് ഞാൻ. ആലപ്പുഴ ജില്ലയിൽ എടത്വ എന്ന സ്വദേശത്ത് നിന്ന് ഈ കിഴക്കൻ മേഖലയിൽ റാന്നി പെരുന്നാൾ ബഥനി ആശ്രമത്തിൽ എൻ്റെ 15-ാമത്തെ വയസ്സിൽ വരുമ്പോൾ കുട്ടനാട് വിട്ട് ബഥനിയിലെത്തിയ നാൾ മുതൽ ഞാൻ കേട്ട ഒരു വലിയ ശബ്ദമാണ് ഓമല്ലൂർ വയൽ വാണിഭം. ഇത് ഓമല്ലൂർ ദേശത്തിൻ്റെ അല്ല, കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ഓമല്ലൂർ വയൽ വാണിഭത്തിന് എത്തിച്ചേരുന്നവരുണ്ട്. ഇവിടെ നിന്ന് കുട്ടനാട്ടിൽ നിന്ന് നെല്ല്, കുട്ടനാട് കേരളത്തിന്റെ നെല്ലറകളിൽ ഒന്നാണ്. കുട്ടനാടും പാലക്കാടുമാണ് കേരളത്തിന്റെ നെല്ലറകൾ. പക്ഷെങ്കിൽ ഓമല്ലൂരിൽ നെല്ല് വിളയും, കാർഷിക വിഭവങ്ങൾ നിറയും. ഇത് കാണാനായിട്ട് ഞാൻ വൈദികനായിരിക്കുമ്പോൾ വന്നിട്ടുണ്ട്. ഇവിടെ സ്വാഗത പ്രസംഗകനും തോമസ് ചാക്കോ അച്ഛനും പ്രസിഡന്റ് അച്ഛനും ഒക്കെ സൂചിപ്പിച്ച ഒരു സംഗതി, ഇത് മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും ഓമല്ലൂരിലെ ജനത കേരളത്തിന്റെ ഭാരതത്തിന്റെ സാമ്പത്തിക സാമൂഹിക മേഖലകളിൽ ചെലുത്തുന്ന സ്വാധീനത്തിന്റെയും ഒരു വലിയ കൂട്ടായ്മയാണ് എന്ന് ഞാൻ ആഴമായി മനസ്സിലാക്കുന്നു. ഞാൻ കയറി വന്നപ്പോ എല്ലാവരും ആദരവോടെ എന്നെ സ്വീകരിച്ചതിന് നിങ്ങൾക്ക് മുന്നമേ എൻ്റെ സ്നേഹ വന്ദനവ് രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട കലക്ടർ, നമുക്കറിയാം ശ്രീ പ്രേം കൃഷ്ണൻ ഇവിടെ തോമസ് ചാക്കോ അച്ഛൻ പറഞ്ഞതുപോലെ പത്തനംതിട്ട ജില്ല കേരളത്തിന്റെ മത മൈത്രിയുടെ വിളംബരം പ്രഖ്യാപിക്കുന്ന ഓമല്ലൂർ ഈ സംയുക്ത ക്രിസ്മസ് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ബഹുവിധമായ തിരക്കേറിയ ജീവിതത്തിന്റെ ഭാഗം നമുക്ക് മനസ്സിലാക്കാം.
ഒന്നിനു പുറകെ ഒന്നായി അദ്ദേഹം നാടിന്റെ, പത്തനംതിട്ട ജില്ലയുടെ ഓരോ കോണിലും മൂലയിലും ഓടിച്ചെല്ലുന്നത് വാർത്താ മാധ്യമങ്ങളിലൂടെ നാം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹം നടത്തേണ്ട, തിരികൊളുത്തി പ്രസംഗിക്കേണ്ട, ഉദ്ഘാടനം ചെയ്യേണ്ട ഈ സമ്മേളനം എനിക്ക് ജഗദീശ്വരൻ തന്നത് ഞാൻ അദ്ദേഹത്തോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇവിടെ ഞാൻ വിട്ടുപോയി സംബോധന ചെയ്യാൻ മുഖ്യ പ്രഭാഷകൻ, നമുക്കെല്ലാം പ്രിയപ്പെട്ട, ഈ വേദിയിൽ വന്നു കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാക്കി, ഞാൻ വിട്ടുപോയി, സോറി, ശ്രീ വിനോദ് ഇളവള്ളൂർ, കവി, കേരള കൗമുദിയുടെ സബ് എഡിറ്ററാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അതെ, മാധ്യമ പ്രവർത്തകൻ, അതെ, ഇത് മാധ്യമ ലോകം ഓമല്ലൂർ സംയുക്ത ക്രിസ്മസ് ദിനാഘോഷം കവർ ചെയ്ത് ലോകത്തിന് വിളംബരം ചെയ്യുന്നതോടൊപ്പം വയൽ വാണിഭത്തെ ലോകം മുഴുവൻ പ്രസിദ്ധമാക്കുന്നത് ഈ മാധ്യമ ലോകം ആണ് എന്നോർത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെയും ഞാൻ വിലമതിക്കുന്നു. ഇനി വിഷയത്തിലേക്ക് വരട്ടെ. നിങ്ങൾ എന്നിൽ നിന്ന് ദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗം പ്രതീക്ഷിക്കേണ്ട. വിശുദ്ധ വേദപുസ്തകം വായിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാം തുടങ്ങിയത്. ഞാൻ അതിന്റെ ചുവട് പിടിച്ച് ഒരു വാക്യം ഒന്ന് വായിക്കട്ടെ. ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നതിനാൽ അവന്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. ഹൃദയം തകർന്നവരെ സൗഖ്യമാക്കുവാൻ, തടവുകാർക്ക് മോചനം, കുരുടന്മാർ കാഴ്ചയും പ്രഖ്യാപിക്കുവാനും പീഡിതന്മാരെ വിട്ടയക്കുവാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 18-ാം വാക്യമാണ്. റിപ്പീറ്റ് ചെയ്യുന്നില്ല. ദൈവപുത്രൻ മനുഷ്യനായി. ഇംഗ്ലീഷിൽ വളരെ സിമ്പിളായിട്ട് പറയാം, God became man. Why? So that man may become God. ഒന്നുകൂടി പറയാം. നമുക്കെല്ലാം ഇംഗ്ലീഷ് വളരെ വശമാണ്. Simple English. God became man so that man may become God.
ദൈവം മനുഷ്യനായത് മനുഷ്യനെ ദൈവമാക്കുവാൻ, ദൈവീകരിക്കുവാൻ. അതെ, അതാണ് ബേത്ലഹേമിലെ ഒരു ശിശു, കന്യകമറിയാം അമ്മയുടെ, ദൈവത്തിന്റെ അമ്മ പരിശുദ്ധ മറിയാമിന്റെ പുത്രനായി പുൽത്തൊഴുത്തിൽ ജനിച്ച ദൈവപുത്രൻ. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമാണ് ദരിദ്രന്മാരുടെ കൂടെ. അദ്ദേഹം ആരുടെ സ്നേഹിതനായിരുന്നു? അദ്ദേഹത്തെ കളിയാക്കി വിളിച്ചിരുന്നു പരീശന്മാരും ശാസ്ത്രിമാരും. എന്ത്? നീ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനാണ്. അദ്ദേഹം സമ്മതിച്ചു. അതാണ് ഈ വാക്യം, നീ ചുങ്കക്കാരുടെയും പാപികളുടെയും സമൂഹത്തിൽ തെറ്റായ ജീവിതമാർഗം അവലംബിക്കുന്നവരുടെയും സ്നേഹിതനാണ്. അദ്ദേഹം പറഞ്ഞു, യെസ്, ഞാൻ അങ്ങനെ തന്നെയാണ്, അവരെ ദൈവീകരിക്കുക. നിങ്ങളോ കപടഭക്തന്മാരാണ്. നോക്കൂ, സമൂഹത്തിന്റെ തിന്മകളെ, സമൂഹത്തിന്റെ പുഴുക്കുത്തുകളെ അതിനെ ചോദ്യം ചെയ്യുവാൻ, അതിന് മഹത്തായ തന്റെ സ്വർഗത്തിൽ നിന്നുള്ള ഇറക്കം, ഡിസെൻഡിങ്, സ്വർഗം ചായിച്ച് ഭൂമിയിലേക്ക് വന്ന ഡിസെൻഡിങ്, ഇറക്കം, അത് അമ്മയുടെ ഉദരത്തിൽ നിന്ന് ലോകത്തിന്റെ രക്ഷകനായി ജനിച്ച ദൈവപുത്രന്റെ നസ്രേത്ത് വിളംബരമാണ്. ഇതിനെ നസ്രേത്ത് വിളംബരം എന്നാണ് പ്രഖ്യാപിക്കുന്നത്, നസ്രേത്ത് മാനിഫെസ്റ്റോ. അതെ, ഓമല്ലൂർ സംയുക്ത ക്രിസ്മസ് ദിനാഘോഷം, ആയിരങ്ങൾ പതിനായിരങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കാറ്, ഞാൻ തോമസ് ചാക്കോ അച്ഛനെ വിളിക്കുന്നു, ലെസ്ലി അച്ഛനെ വിളിക്കുന്നു, ഞാൻ ടൈമിനെത്തും, എത്തണം, എനിക്ക് നിർബന്ധമുണ്ട്. ഈ ഇവിടെ കൂടി വരുന്ന ജനങ്ങളുടെ സ്നേഹവും ആദരവും ഐക്യവും ഒന്ന് കാണണം. വയൽവാലിഭത്തിന് പോലും മതസൗഹൃദത്തിന്റെ, അതേ സ്നേഹത്തിന്റെ ഈ കൂട്ടായ്മ പുത്തൻപീടിക തെക്ക് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച ഇങ്ങുവരെ എത്തുന്ന ആയിരങ്ങൾ പതിനായിരങ്ങൾ ഒരേ മന്ത്രം ചൊല്ലി ഞങ്ങൾ ദൈവത്തിന്റെ പ്രഘോഷകരാ, ഞങ്ങൾ സ്നേഹത്തിന്റെ വക്താക്കളാ, ഞങ്ങൾ ഒരുമയുടെയും ഐക്യത്തിന്റെയും ഓമല്ലൂർ ദേശത്തിന്റെ ഐക്യത്തിന്റെയും അഖണ്ഡതയുടെയും മക്കളാണെന്ന് വിളിച്ചറിയിക്കുന്ന ഈ ഘോഷയാത്ര യേശു തമ്പുരാനെ, ദൈവപുത്രനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അവൻ പാപികളുടെയും ചുങ്കക്കാരുടെയും സ്നേഹിതനാണെങ്കിൽ അവൻ നമ്മുടെ സ്നേഹിതനാണെന്നാണ് ഈ കൂടി വന്ന നിങ്ങൾ ഓരോരുത്തരും ബലഹീനരായ വൈദികരായ ഞങ്ങളും ഏറ്റുപറഞ്ഞത്. വളരെ സന്തോഷമുണ്ട്. സന്ധ്യയ്ക്ക് പ്രസംഗമൊന്ന് തീർന്നാൽ അത് ഇവിടെ എ മ്യൂസിക്കൽ കോമഡി നൈറ്റ് താമസിയാതെ ആരംഭിക്കണം. ആളുകൾ ക്ഷമ, നിങ്ങളുടെ ക്ഷമ, നിങ്ങളുടെ ആദരവിനെ മാനിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കട്ടെ. God became man. Why? ഈ ചോദ്യം എന്നും നമ്മിൽ ഉണ്ടാവണം. ഈശ്വരൻ എല്ലാവരിലും, ഈശ്വരൻ തൂണിലും തുരുമ്പിലുമുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഈശ്വര ചൈതന്യത്തെ സ്വർഗീയൻ ഈ ലോകത്തിലേക്ക് വന്ന്, because നാം ഓരോരുത്തരും ദൈവീകരാകണം, നന്മ ചെയ്യുന്നവരാകണം. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് നിർത്തട്ടെ, പോയിന്റ് മാത്രം. You think good. Why? ദൈവം തമ്പുരാൻ ഒരു ശിശുവായി നമ്മുടെ ഇടയിൽ പാർത്തു. അതാണ് ക്രിസ്മസ്. ക്രിസ്തുസ് മാസേ, ക്രിസ്മസ് ലാറ്റിൻ വാക്കാണ്. ക്രിസ്മസ്, ക്രിസ്തുസ് മാസേ, ക്രിസ്തുവിന്റെ കുർബാന. ദൈവം ബലിയായി ഈ ലോകത്തിന് ബലിയായി തീരുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മെ ദൈവികരാക്കാൻ. അങ്ങനെയെങ്കിൽ ഓമല്ലൂർ 95-ാമത് സംയുക്ത ക്രിസ്തുമസ് ദിനാഘോഷ കൂട്ടായ്മ ഇന്ന് യേശുവിൽ, യേശു ക്രിസ്തുവിൽ ഹൈന്ദവ സഹോദരങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ, ക്രൈസ്തവ സഹോദരങ്ങളെ ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ശക്തിയാണ്. 95 എന്നല്ല, ഇനിയും ഇവിടെ ഇത് ദീർഘനാൾ ഈ വല്യച്ഛൻ ഇതിന്റെ ആരംഭം മുതൽ ഉണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ സന്തോഷം. മൂന്ന് തലമുറയെക്കുറിച്ച് പ്രസിഡന്റ് അച്ഛൻ പറഞ്ഞു. തലമുറകൾ മാറി വരുമ്പോഴും തലമുറകൾ മാറി മാറി വരുമ്പോഴും ഈ ഓമല്ലൂർ സംയുക്ത ക്രിസ്തുമസ് ദിനാഘോഷം എന്നും മനുഷ്യ ഹൃദയങ്ങളെ സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, അഖണ്ഡതയുടെ, രാജ്യത്തിന്റെ നന്മയുടെ വക്താക്കളാക്കും. അതുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. You think good. ഞാൻ ചിന്തിക്കണം ആദ്യം, നല്ലത് ചിന്തിക്കാൻ. You do, you say good, നല്ലത് പറയുവാൻ. You do good, നല്ലത് ചെയ്യുവാൻ. ഇവിടെ വയൽവാണിഭത്തെ കുറിച്ച് പറഞ്ഞല്ലോ. കുട്ടനാട്ടിൽ നിന്ന് എൻ്റെ പിതാവ് ഇവിടെ വന്നിട്ടുണ്ട്. ഒത്തിരി ആളുകൾ. ഓമല്ലൂർ ഒരു വലിയ ശ്രദ്ധാ കേന്ദ്രമാണ്. അത് ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലും. അപ്പോൾ നമ്മൾ ഒരുമിച്ച് കൂടുന്നത് വെറും കച്ചവടത്തിനോ വ്യാപാരത്തിനോ മാത്രമല്ല. ഞാൻ എൻ്റെ കൂടെയുള്ളവനെ എൻ്റെ സഹോദരനായും സഹോദരിയായും അറിയുന്ന നന്മയുടെ കൂട്ടായ്മയായി വയൽ വാണിഭവും ക്രിസ്മസ് ദിനാഘോഷവും നമുക്ക് എന്നും നമ്മുടെ ഹൃദയങ്ങളിൽ പച്ചപിടിച്ച് നിൽക്കട്ടെ. ഒന്നുകൂടി പറഞ്ഞു നിർത്തുന്നു, ദൈവം മനുഷ്യനായത് മനുഷ്യനെ ദൈവമാക്കുവാനാണ്. അതുകൊണ്ട് നമുക്കൊരുമിച്ച് ചിന്തിക്കാം. You think good, നന്മ, നല്ലത് ചിന്തിക്കുക. You say good, നല്ലത്, നന്മ പറയുക. And you do good, നല്ലത് ചെയ്യുക, നന്മ ചെയ്യുക. നമുക്കൊരുമിച്ച് നല്ലത് ചിന്തിക്കാനും നല്ലത് പറയുവാനും നന്മ പ്രവർത്തിക്കുവാനും ജഗദീശ്വരൻ സഹായിക്കട്ടെ. ഈ 95-ാം സംയുക്ത ക്രിസ്മസ് ദിനാഘോഷ പരിപാടികൾ നെഞ്ചിലേറ്റി, ഹൃദയത്തിലേറ്റി നമുക്ക് ഇതിൽ നിന്ന് നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിലേക്കും നാം ആയിരിക്കുന്ന എല്ലാ രംഗങ്ങളിലേക്കും മടങ്ങിപ്പോകാം. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയോടെ, അനുവാദത്തോടെ നമ്മുടെ കലക്ടർ ആരാധ്യനായ ശ്രീ പ്രേം കുമാർ അവർകളെ നന്ദിയോടെ ഓർത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ട്. അദ്ദേഹം വരാതിരുന്നതിനല്ല, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് ഇവിടെ പ്രിയപ്പെട്ട അച്ഛന്മാർ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ആശംസ കൂടി അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഈ വലിയ സംയുക്ത ക്രിസ്മസ് ദിനാഘോഷ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.